സോ ആദ്യമായിട്ട് ഇനി നമ്മൾ ബൂസ്റ്റ് ചെയ്യണം. അഥവാ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബൂസ്റ്റിംഗ് ആൻഡ് ആഡ് എന്നുള്ളത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് എന്നുള്ളതാണ്. അഥവാ ബൂസ്റ്റിങ്ങും ആഡും ഒന്നല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. സോ നമുക്ക് എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് ആദ്യം നമുക്ക് മനസ്സിലാക്കാം. ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫേസ്ബുക്ക് പേജിൽ എന്ത് ചെയ്യും, അഥവാ നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്യണം നമ്മളുടെ ഫേസ്ബുക്കിൽ. ഓക്കെ, എന്നിട്ട് അതിനെയാണ് നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ ഫേസ്ബുക്ക് ആഡ് എന്ന് പറഞ്ഞാൽ നമുക്കതൊരിക്കലും പോസ്റ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്കത് മനസ്സിലാവും ഫ്യൂച്ചറിൽ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു പോസ്റ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുക ഈ ഒരു ബൂസ്റ്റ് ചെയ്യണത്. അത് ആദ്യം നമ്മൾ പോസ്റ്റ് ചെയ്യണോണ്ട് നമ്മൾ പോസ്റ്റായിട്ട് ആദ്യം ഇടേണ്ടി വരും. മറ്റേത് അങ്ങനെയല്ല, നമുക്ക് ഏത് പ്ലാറ്റ്ഫോമിൽ സ്ലൈഡായിട്ടും എങ്ങനെയായിട്ടും നമുക്ക് പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ പോയിട്ട് വീഡിയോ ആയിട്ടോ എങ്ങനെയായിട്ടും നമ്മൾ മാനുവലി ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഏതൊരു പോസ്റ്റിനെയും എന്ത് ചെയ്യാം, ക്ലിക്ക് ബൂസ്റ്റ് പോസ്റ്റ് എന്നുള്ള അഥവാ ഏതൊന്നിനും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ പോസ്റ്റിൻ്റെ കീഴിൽ തന്നെ ബൂസ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞു വരും. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരും വേറെ പ്ലാറ്റ്ഫോമിൽ അതിനായിട്ടുള്ള ഏരിയ. ഇത് ആഡ്സ് എപ്പോഴും ആഡ്സ് മാനേജറിൽ പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഫേസ്ബുക്കിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ ബൂസ്റ്റിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ ലിമിറ്റഡ് ഓപ്ഷൻസ് ആണ്, വളരെ ലിമിറ്റഡ് ആണ്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇതിൽ മെനി മെനി അഥവാ വളരെ അഡ്വാൻസ്ഡ് ആണ് എന്ത് ഫേസ്ബുക്ക് ആഡ്. അപ്പോൾ ഫേസ്ബുക്ക് ബൂസ്റ്റിങ്ങും ഫേസ്ബുക്ക് ആഡും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ബൂസ്റ്റിങ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ക്രിയേറ്റ് ആഡ് എന്നുള്ളൊരു ഇതുണ്ട്, അല്ലെങ്കിൽ ആഡ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഓപ്ഷനിൽ പോയാലും നിങ്ങൾ ബൂസ്റ്റിംഗ് എന്നുള്ളതാണ് എടുത്തേക്കാണ് എത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആഡ് സെൻറ്റർ എന്നുള്ളിടത്തേക്ക് പോകാം. അപ്പോൾ ഇവിടെ നിലവിൽ ഇപ്പോൾ ആഡൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ആഡുകൾ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയും റീസെൻ്റ് ആഡ്സിലൊക്കെ. നമുക്ക് അഡ്വർടൈസ് എന്നുള്ളിടത്തേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളതാണ് ബൂസ്റ്റ്, ഈ ബൂസ്റ്റിങ്ങിൻ്റെ ഏരിയ. നിങ്ങളിവിടെ ഇൻസ്റ്റാഗ്രാം കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇപ്പോൾ ഇതും നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ക്രിയേറ്റ് ന്യൂ ആഡ് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയത്. ഗൂഗിൾ ആഡിൻ്റെ ക്ലാസ്സിലും നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ബൂസ്റ്റിങ്ങിനുള്ള ഓപ്ഷൻ സ്മാർട്ട് ആഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ഗോൾ ചോദിക്കുന്നുണ്ട് നമ്മളോട്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളൊരു വിഷയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്തൊക്കെയാണ്? Get more message, get more Facebook like page like, get more calls, promote your business locally. അഥവാ ലോക്കലായിട്ടുള്ളൊരു നമ്മുടെ ഷോപ്പിലേക്കൊക്കെ ആളുകളെ നിയറസ്റ്റ് ഏരിയയിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത്രയാണ് എന്ത് ഇതിൽ വരുന്നത്. പിന്നെ ഗെറ്റ് മോർ വെബ്സൈറ്റ് വിസിറ്റേഴ്സ്, നമുക്ക് വെബ്സൈറ്റ് വിസിറ്റേഴ്സിനെ ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് പുതിയ കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റ കളക്ട് ചെയ്യാനാണെങ്കിൽ ഇത്. ഞാൻ ജസ്റ്റ് ഒരു ഗെറ്റ് മോർ കോൾസ് കൊടുത്തു. ഓക്കെ, then save കൊടുത്തു. ഇനി നമ്മളുടെ പരസ്യത്തിന് എന്താണ് ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ടത് എന്നുള്ളത് ഇത് എപ്പോഴും അതാത് ഭാഷയിൽ തന്നെ എഴുതാൻ ഉദ്ദേശിക്കുക. Do you need, ഇംഗ്ലീഷിലാണ് ഞാൻ ഇപ്പോൾ എഴുതുന്നത്, അത് നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം. നിങ്ങൾ ഏത് ഭാഷക്കാർക്കാണ് നിൽക്കണോ അവരുടെ ഭാഷയിലാണ്. ഓക്കെ, നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കുക. നിങ്ങൾക്ക് ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ ChatGPT തന്നെ തരും, മലയാളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നല്ല ഇത് എഴുതി ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, then നമ്മളുടെ അടുത്തതാണ് എന്ത്, നമ്മളുടെ മീഡിയ. ഇപ്പോൾ ഫോട്ടോ സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഞാൻ ചേഞ്ച് മീഡിയ കൊടുത്തിട്ട് നല്ലൊരു ഫോട്ടോ നമ്മൾ എന്ത് ചെയ്യാണ്, എടുക്കുകയാണ്. ഓക്കെ, ഞാനിവിടെ മുമ്പുണ്ടായിരുന്ന ചെയ്ത് വെച്ചൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനൊരു പോസ്റ്റർ ഡിസൈനിങ്ങിൻ്റെ ഒരു പരസ്യമാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. Then after that നമുക്ക് എന്ത് ചെയ്യാം, ഒരു കൂടുതൽ വിവരങ്ങൾക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. നമുക്കിവിടെ ഷോ ചെയ്യും എങ്ങനെയാണ് പരസ്യം കാണുക എന്നുള്ളത്. ഞാൻ എന്ത് learn more, click for more details. Okay, button label നമുക്കിവിടെ കോൾ now ആയതുകൊണ്ട് തന്നെ കോൾ now ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയാണ്. ഇനി അടുത്തതാണ് നിങ്ങൾക്ക് ഓഡിയൻസിനെ സെലക്ട് ചെയ്യുന്നിടത്ത് നമുക്ക് ലൊക്കേഷൻ ഉണ്ട്, ജെൻഡർ സെലക്ട് ചെയ്യാം, ആർക്കൊക്കെ കാണിക്കേണ്ടത് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഏജ് റേഞ്ച് സെലക്ട് ചെയ്യാം. പിന്നെ എവിടേക്കാണ് പരസ്യം കാണിക്കേണ്ടത്, ഇന്ത്യയിൽ മൊത്തം കാണിക്കണോ അല്ലെങ്കിൽ സ്പെസിഫിക് കുറഞ്ഞ ഏരിയയിൽ കാണിച്ചാൽ മതിയോ എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. Then നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡ് ടാർഗറ്റിംഗ് ഉണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ എവിടേക്കാണ് എന്തൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പോൾ ഞാൻ ബിസിനസ് ഓണേഴ്സ് കൊടുത്തു, ബിസിനസ്സിനോട് താല്പര്യമുള്ളവരാണ് പോസ്റ്റർ ഡിസൈനിങ് തരിക. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ സെർച്ച് ചെയ്യാവുന്നതാണ്.
അങ്ങനെ ഒരുപാട് നമുക്ക് എങ്ങനെയാണോ ഇതാക്കാനുള്ളതെന്ന് വെച്ചാൽ കൊടുക്കാം. സേവ് ഓഡിയൻസ് കൊടുക്കാം. ഒന്നുകൂടി ഡീപ്പായിട്ട് നമ്മൾ ആഡ്സ് മാനേജറിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. Then നമ്മളോട് ബഡ്ജറ്റ് ചോദിക്കുന്നുണ്ട് അവർ. ഓക്കെ, അപ്പോൾ ഒരു ദിവസം മിനിമം $1 നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും, അഥവാ 84 പ്ലസ് ടാക്സ് അടക്കമാണ് വരിക. അപ്പോൾ ഒരു 100 രൂപ ഒരു ദിവസം മിനിമം എന്തായാലും നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും ഏതൊരു പരസ്യത്തിനാണെങ്കിലും. നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പെർ ഡേ 84 ആണെങ്കിൽ ഒരു വീക്കിനുള്ള പേയ്മെൻ്റ് ആയിരിക്കും ഇവിടെ കൊടുക്കേണ്ടി വരിക. ഓക്കെ, ആൾസോ നമുക്ക് ആഡ് കണ്ടിന്യൂസ്ലി റൺ ആവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അല്ല ഒരു 4-5 ദിവസത്തിനാണെങ്കിൽ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. ഒരു 6 ദിവസം 5 ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ആഫ്റ്റർ that നമുക്ക് വേണമെങ്കിൽ സ്പെസിഫിക് സ്ഥലങ്ങളിൽ മാത്രം, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കണ്ട, മെസ്സഞ്ചറിൽ കാണിക്കണ്ട എന്നൊക്കെ വേണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലായിടത്തും കാണിക്കുന്ന രൂപത്തിൽ ചെയ്യാം. Then നിങ്ങൾക്ക് ആഡ് ഫണ്ട് ഇടേണ്ടി വരും. ഫണ്ട് ആഡ് ചെയ്യാൻ ഞങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഫണ്ട് നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് ഗൂഗിളിലൊക്കെ ആഡ് ചെയ്യുന്ന പോലെ തന്നെ ഒന്നും കൂടി സിമ്പിളാണ്. നിങ്ങൾക്ക് UPI മെത്തേഡുകളൊക്കെ ഇവിടെ ഉണ്ട് option, debit card, credit card, net banking, 3 ഓപ്ഷൻസും ഉണ്ട്. സോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് UPI use ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നേരെ നെക്സ്റ്റ് അടിച്ചാൽ നിങ്ങൾക്ക് QR code വരും. ആ QR code നിങ്ങൾ എന്ത് ചെയ്താൽ മതി, just okay generate QR code എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് ഇടേണ്ട QR code ഇവിടെ വരുന്നതായിരിക്കും. നിങ്ങൾ നേരെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടെ പബ്ലിഷ് കൊടുത്താൽ ആഡ് റൺ ആവുന്നതായിരിക്കും.